നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അജ്ഞാതമാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില ഞെട്ടിക്കുന്ന അഥവാ നിങ്ങൾക്ക് അത്ഭുതം നൽകുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ആദ്യത്തേത് സാക്ഷാൽ bhadrakali ദേവിയുടെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം സാക്ഷാൽ പരമശിവന്റെ ചിത്രമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാം. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും ദേവിയുടെ അറിയാവുന്ന നാമങ്ങളോ സാക്ഷാൽ പരമശിവന്റെ പഞ്ചാക്ഷരി മന്ത്രമോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും ലക്ഷ്മി വരാഹി പൂജയിലും തിങ്കളാഴ്ച നടത്തുന്ന ശിവപൂജയിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം.
ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന കാര്യവും ഓർക്കുക.
ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് സാക്ഷാൽ bhadrakali ദേവിയുടെ ചിത്രമാണ് എങ്കിൽ ഫലം ഇപ്രകാരമാണ്.
അനാവശ്യമായ പല രീതിയിലുള്ള ചെലവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം.
സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട്.
ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ ജീവിതത്തിലേക്ക് നടക്കുവാൻ സാധ്യതയുള്ള ദിവസങ്ങൾ തന്നെയാണ് ഇത്.
അത്തരത്തിലുള്ള പല പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വരികയും ചെയ്യുന്നതാകുന്നു. എന്നാൽ അത്തരത്തിൽ വന്നു ചേരുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും.
ദേവിയുടെ കടാക്ഷത്താൽ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ചില നിമിഷങ്ങൾ ഉണ്ടാകുന്നതാണ്.
ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കും. അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.
ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരും.
ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ദേഷ്യപ്പെടുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കുക എന്ന കാര്യവും ചെയ്യുക.
തൊഴിൽ മേഖലയിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പുതിയ ജോലി നേടുവാനുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമ അനിവാര്യമാണ്. ക്ഷമ ഉണ്ട് എങ്കിൽ മാത്രമേ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാനോ അല്ലെങ്കിൽ അത് ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാനോ സാധിക്കൂ എന്ന കാര്യം ഓർക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ അത് ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകും എന്ന കാര്യം ഓർക്കുക. പരിഹാരം ജീവിതത്തിൽ ലഭിക്കും എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരം ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. ജീവിതത്തിൽ കുടുംബസൗഖ്യം വന്നു ചേരുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വസ്ഥത ഇല്ലാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ദേവിയായി തന്നെ നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് നൽകുക തന്നെ ചെയ്യും. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള ചില വഴികൾ ദേവിയായി തന്നെ നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകും എന്ന കാര്യം ഓർക്കുക. ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയും നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിയുടെ മന്ത്രങ്ങൾ നിത്യവും ജപിച്ച് മുന്നോട്ട് പോകുന്നതും ഏറ്റവും ശുഭകരമാണ് അഥവാ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാണ്. എന്നാൽ ഇപ്പോൾ നടന്നില്ല എങ്കിൽ പിന്നീട് കാലതാമസം അത് പല ശുഭകാര്യങ്ങൾക്കും നേരിടേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ സാധിക്കുന്നതായ കാര്യങ്ങളാണ് എങ്കിൽ ഇപ്പോൾ തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ശുഭകരം എന്ന കാര്യവും ഓർക്കുക. ദേവിയുടെ മന്ത്രം ജപിക്കുമ്പോൾ രണ്ടു നേരം ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും സന്ധ്യയ്ക്കെങ്കിലും ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു നേരമെങ്കിലും ജപിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ദേവിയുടെ അതിവിശേഷപ്പെട്ട നാമമായ അമ്മേ നാരായണ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ പരമശിവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങൾ മാറണം എന്നാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്ത. കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നില്ല. ലക്ഷ്യത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ പരാജയപ്പെടുന്നു. എന്നാൽ ഇതിന് മാറ്റം വരും എന്നാണ് ഫലം. കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ പ്രയത്നിച്ചത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഏതോ ഒരു കാര്യത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നു എന്ന് തന്നെയുണ്ട്, അഥവാ കാത്തിരിക്കുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. കുടുംബത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കലഹങ്ങൾ, മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ, അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമല്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും വാസ്തവമാണ്. എത്ര തന്നെ സത്യസന്ധമായി പ്രയത്നിച്ചാലും ചതിയും വഞ്ചനയും ജീവിതത്തിൽ നേരിടുന്നു. അർഹതയില്ലാത്ത വ്യക്തികൾക്ക് പല കാര്യങ്ങളും പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതുമില്ല. ഇതും നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാകുന്നു. വഞ്ചന പലപ്പോഴായി ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. പലപ്പോഴായി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതും നിങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നതോ സ്നേഹിക്കുന്നതോ ആയ വ്യക്തികളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഭാഗഭാക്കാവാത്ത കാര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധവും ഏറ്റവും നിഷ്കളങ്കവുമായതാണ് എന്ന കാര്യം മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതും മറ്റുള്ളവർ തിരിച്ചറിയാത്ത ഒരു കാര്യമാകുന്നു. ശത്രുവായാൽ പോലും, അത് നിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ് പലപ്പോഴും അലിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അവഗണനയാണ് നിങ്ങൾ നേരിടേണ്ടതായി വരുന്നത്. എപ്പോഴുമില്ല എങ്കിൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ സകല പ്രശ്നങ്ങൾക്കും ഉടനെ പരിഹാരം ലഭിക്കുന്നതായ കാര്യം ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ ഗണപതി ഭഗവാന് കറുകാമാല സമർപ്പിക്കുക എന്ന കാര്യം നിർബന്ധമായും ചെയ്യുക. അതിനുശേഷം ശിവക്ഷേത്രത്തിൽ അഥവാ ഭഗവാനെ തൊഴുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മക്കളാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാൽ ദുഃഖവും ആശങ്കയും നിങ്ങൾക്കുണ്ട്. അത് മുഖത്ത് നിഴലിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സാമ്പത്തികപരമായി അല്പം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ വിശ്വസിച്ചിരുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തികൾ ഇന്ന് നിങ്ങൾക്ക് ശത്രുവായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ നിങ്ങളുടെ ശത്രുക്കളായി മാറിയിരിക്കുന്നതായ അവസ്ഥ. ധാരാളം ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. രോഗങ്ങൾ മാറണം. സാമ്പത്തികപരമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ആ പ്രശ്നങ്ങൾ നീങ്ങണം. കുടുംബ പ്രശ്നങ്ങൾ മാറണം. അങ്ങനെ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതെല്ലാം ജീവിതത്തിൽ നിന്നും മാറണം എന്ന ആഗ്രഹവുമായി പലവിധ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനെ മറികടക്കുവാൻ. പക്ഷേ പല കാര്യങ്ങളും അത് ശരിയായ രീതിയിൽ വന്ന് ഭവിക്കുന്നില്ല എന്നതും നിങ്ങളെ കുഴക്കുന്നതായ കാര്യമാകുന്നു. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വന്നു ചേരാം. ഒരു പരിധിവരെയെങ്കിലും ചില കടബാധ്യതകൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില ചെറിയ കൈവായ്പകളാണ് എങ്കിൽ പോലും കൊടുത്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രതിസന്ധികൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിൽ നിന്നും എപ്രകാരമാണ് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുക, ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള അവസരം ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ ചെയ്യേണ്ടത് വൈകുന്നേരം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്ന കാര്യമാകുന്നു. പരമശിവനെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് ദേവതകളെയും പ്രാർത്ഥിക്കാം. ആ കൂട്ടത്തിൽ പരമശിവനെ കൂടി നിങ്ങൾ ആരാധിക്കുക. പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. നിത്യവും മുടക്കം കൂടാതെ ജപിക്കുക. സന്ധ്യാസമയത്ത് ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിച്ചില്ല എങ്കിൽ പകൽ സമയത്ത് അല്ലെങ്കിൽ അതിരാവിലെ ജപിക്കാം.
നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം നേടിയെടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാകുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ സാക്ഷാൽ പരമശിവന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഭഗവാനെ ആരാധിച്ച്, നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് ദേവതകളെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇതിൽ നിന്നും ഇപ്പോൾ അനുഭവിക്കുന്ന ദുർഘടമായ അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുക തന്നെ ചെയ്യും.